Navratri ആഘോഷങ്ങൾക്ക് ഇന്ന് മുതൽ തുടക്കമാകും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ Navratri ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ഘോഷയാത്ര ഇന്ന് തിരുവനന്തപുരത്ത് എത്തും. Navratri വിഗ്രഹങ്ങൾ എത്തുന്നതോടെ ആഘോഷങ്ങൾക്കും പൂജകൾക്കും തുടക്കമാകും. അതിർത്തിയിലെത്തിയ Navratri വിഗ്രഹങ്ങൾക്ക് ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ നേതൃത്വത്തിൽ വരവേൽപ്പ് നൽകിയിരുന്നു. രാത്രിയോടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തുന്ന വിഗ്രഹങ്ങൾക്ക് വരവേൽപ്പ് നൽകും. തുടർന്ന് സരസ്വതി ദേവി വിഗ്രഹം Navratri മണ്ഡപത്തിൽ പൂജ വയ്ക്കും. വെള്ളിക്കുതിരയിലേറിയ കുമാരസ്വാമി വിഗ്രഹത്തെ ആര്യശാല ദേവി ക്ഷേത്രത്തിലും 300 നങ്കയെ ചെന്തിട്ട ദേവീ ക്ഷേത്രത്തിലും കുടിയിരുത്തും. ഇതോടെ Navratri പൂജകൾക്കും തുടക്കമാകും. അടുത്ത മാസം 4-നാണ് Navratri വിഗ്രഹങ്ങളുടെ മടക്കയാത്ര. Navratri മണ്ഡപത്തിലെ പ്രശസ്തമായ Navratri സംഗീതോത്സവത്തിനും തുടക്കമാകും. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം ഉൾപ്പെടെയുള്ള വിവിധ ക്ഷേത്രങ്ങളിലും Navratri മഹോത്സവങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. നമ്മുടെ വിവിധ പ്രതിനിധികളൊക്കെ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഞ്ജന സുകുമാരൻ കോഴിക്കോട് വളയനാടാണുള്ളത്, അവിടെ നിന്ന് ചേരുന്നു. ഒപ്പം ചോറ്റാനിക്കര നിന്ന് വിഷ്ണുവും ചേരുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം വിശേഷങ്ങൾ. അഞ്ജനയിലേക്ക് പോകാം ആദ്യം. അഞ്ജന, ഗുഡ് മോർണിംഗ്. സുഖവും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. Navratri വ്രതത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ആരംഭിക്കുകയാണ്. അവിടെ നിന്നുള്ള വിശേഷങ്ങളും വർത്തമാനങ്ങളും എന്തൊക്കെ?
Moti, good morning. Navratri ആശംസകൾ. ഞാനിപ്പോൾ ഉള്ളത് വളയനാട് ദേവീ ക്ഷേത്രത്തിലാണ്. സരസ്വതി ദേവിയുടെ സങ്കല്പത്തിലുള്ളതാണ് ഈ ക്ഷേത്രം. സരസ്വതി ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠയായിട്ട് വരുന്നത്. Navratri ആഘോഷങ്ങൾക്ക് രാവിലെ മുതൽക്ക് തന്നെ ക്ഷേത്രത്തിൽ ഏതായാലും തുടക്കമായിട്ടുണ്ട്. രാവിലെ ഉഷപൂജയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അകത്ത് ശിവേലി നടക്കുകയാണ്. രാവിലെ മുതൽക്ക് തന്നെ ഭക്തരൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് മുതലാണ് Navratri വ്രതം ആരംഭിക്കുന്നത്. ക്ഷേത്ര ദർശനം നടത്തിയോ?
ഓ, നടത്തി. ആ, Navratri ആരംഭമാണ്.
ഇന്ന് നവരാത്രിയാണ്, ആരംഭമാണ്. അപ്പൊ എങ്ങനെയാ വീട്ടിലെ ഒരു അതിന്റെ ഒരു ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
രാവിലെ നേരത്തെ എഴുന്നേറ്റു, 5 മണിക്ക് എഴുന്നേറ്റു. വൈഫ് കുളിയെല്ലാം കഴിഞ്ഞു വിളക്ക് കത്തിച്ചു. എന്നിട്ട് ബസ്സിൽ നിന്ന് അമ്പലത്തിൽ വന്നതാണ്. എല്ലാ നവരാത്രിക്കും ഇങ്ങനെ അമ്പലത്തിൽ ഇവിടെ വരും, വളയനാട് ക്ഷേത്രം.
ദേവി ആയതുകൊണ്ട് തന്നെ വിശേഷാൽ പൂജകളും മറ്റുമൊക്കെ ഉണ്ടാവും അല്ലേ?
എല്ലാ പൂജകളും ഉണ്ടാവും. ഈ 10 ദിവസം ഇവിടെ ഭയങ്കര പൂജ ഇതായിരിക്കും. എല്ലാ ഭക്തജനങ്ങളും വന്നിട്ടുള്ള എല്ലാ ഇതായിരിക്കും.
അതെ, ദേവി പ്രതിഷ്ഠ ആയതുകൊണ്ട് തന്നെ വിശേഷാൽ പൂജകളും മറ്റുമൊക്കെയുള്ള ഒരു ക്ഷേത്രമാണ്. ദർശനം നടത്തിയോ?
ഇല്ല, നടത്തിയില്ല.
നടത്താൻ പോവാണല്ലേ?
നടത്തണം, നടത്താൻ പോവാണ്.
ഇന്ന് Navratri ആരംഭമാണ്.
ആരംഭമാണ്.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വന്നതാണോ ക്ഷേത്രം?
അതെ, അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്.
വീട്ടിലെങ്ങനെ ഒരുക്കങ്ങളൊക്കെ?
ആ, കുഴപ്പമില്ല.
ഇല്ല.
എല്ലാ വർഷവും.
വ്രതമൊക്കെ എടുക്കാറുണ്ടോ?
ഓ, തീർച്ചയായിട്ടും.
പേരെന്താ?
എൻ്റെ പേര് ബാബുരാജ്.
ശരി. അപ്പൊ അങ്ങനെയാണ് അകത്ത് ശിവേലി നടക്കുകയാണ്. അല്പസമയത്തിന് ശേഷം വളയനാട് വാദ്യസംഘത്തിന്റെ ഒരു വാദ്യഘോഷം കൂടെ ഈ Navratri ആരംഭത്തിന്റെ ഭാഗമായിട്ട് ക്ഷേത്രത്തിൽ ഉണ്ടാകും. അതിനുശേഷം ഈ ആയുധ പൂജ, അതോടൊപ്പം തന്നെ മഹാനവമി, വിജയദശമി ദിവസങ്ങൾ ആരംഭിക്കുമ്പോൾ വിശേഷാൽ പൂജകളും അതോടൊപ്പം തന്നെ വലിയ കാര്യമായ പരിപാടികളൊക്കെ ക്ഷേത്രത്തിൽ ഉണ്ടാകും. കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്ന ചടങ്ങ് കൂടെയൊക്കെ നടക്കും. പ്രത്യേകമായൊരു കാര്യം പറയാനുണ്ട്, ക്ഷേത്രത്തിൽ മുസിദ്ധമാരാണ് കർമ്മങ്ങളും ക്രിയകളൊക്കെ ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന്റെ വിജയദശമി ദിവസത്തോടനുബന്ധിച്ചുള്ള
നമ്മൾ പറ സാറ് സാറ് പറ പറ
അത്തരത്തിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഏതായാലും ഭക്തജനങ്ങളൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ വലിയ കുട്ടികൾ മുതൽ അങ്ങനെ ഒരുപാട് ആളുകൾ രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്.
അഞ്ജന, നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്ന ഒരു ദൃശ്യം കൂടിയുണ്ട്.
ഇപ്പോ
ഇപ്പോൾ അഞ്ജന നിൽക്കുന്ന ആ ക്ഷേത്രം വളയനാട് ക്ഷേത്രത്തിലെ തന്നെ ഒരു ദൃശ്യമാണ്. ഒരു ഉമ്മ അവിടെ തൊട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന ദൃശ്യമാണ്. നമ്മുടെ കേരളത്തിലല്ലാതെ മറ്റെവിടെയാണ് ഇത് കാണാനാവുക? ഇത്ര സന്തോഷം തരുന്ന ദൃശ്യം രാവിലെ തന്നെ. ഇന്ന് Navratri ദിനം ആഘോഷിക്കും, അതിന്റെ ആഘോഷങ്ങളുടെ തുടക്കമാകുന്ന ദിനമാണ്. ആ ദൃശ്യങ്ങൾ മനസ്സും കണ്ണും ഒരുപോലെ കുളിർപ്പിക്കുന്നതാണെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇതാണ് നമ്മുടെ കേരളം, ഇതാണ് നമ്മുടെ കേരള സ്റ്റോറി. പറയൂ അഞ്ജന.
അതെ അതെ, രാവിലെ തന്നെ ആ ഉമ്മ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ സംസാരിച്ചിരുന്നു ഉമ്മയുമായിട്ട്. അപ്പൊ ഉമ്മ പറഞ്ഞത് മക്കൾക്ക് വേണ്ടിയിട്ട് പൂജ നടത്തിയതാണ്, അതിന്റെ പ്രസാദം വാങ്ങാൻ വന്നതെന്നാണ് ഉമ്മ പറഞ്ഞത്. നമ്മള് പിന്നീട് ഇങ്ങോട്ട് ലൈവിന് വേണ്ടി തിരിഞ്ഞപ്പോഴേക്കും ഉമ്മ അങ്ങോട്ട് കടന്നു പോവുണ്ടായി. അപ്പോൾ അങ്ങനെയാണ് എല്ലാവർക്കും ഇവിടേക്ക് വരാം, അനുഗ്രഹം വാങ്ങാം, വേണ്ട പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും Navratri ആഘോഷങ്ങൾ ഇങ്ങനെ പുരോഗമിക്കുകയാണ്. ശിവേലി കഴിഞ്ഞ് ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോ കൂടുതൽ ഭക്തർ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരും. വൈകിട്ടോടെ സപ്താഹ പാരായണവും അങ്ങനെ നിരവധി പരിപാടികൾ ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിപാടികൾ ഉണ്ടാകും, കുട്ടികളുടേതായ കൂടുതൽ പരിപാടികൾ ഉണ്ടാകും.
അപ്പൊ ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ നടക്കട്ടെ അഞ്ജന.
അങ്ങനെയാണ്.
അഞ്ജനയിലേക്ക് വീണ്ടും വരാം വിശേഷങ്ങളൊക്കെ അറിയാനായി. ഏതായാലും എല്ലാവർക്കും ഭാവുകങ്ങൾ നേരുന്നു. ആ കൺകുളിർക്കുന്ന ദൃശ്യം ഒരിക്കൽ കൂടി. സ്വന്തം മക്കൾക്ക് വേണ്ടി പൂജ നടത്തി പ്രസാദം വാങ്ങാനായി കാത്തു നിൽക്കുകയാണ് ആ ഉമ്മ. സംസാരിച്ചിരുന്നു അഞ്ജനയോടെന്ന് പറഞ്ഞു. സന്തോഷമുണ്ട്, ചേർത്ത് പിടിക്കാൻ തോന്നുന്നൊരു സന്തോഷം. വിഷ്ണു കൂടി ചേരുന്നു നമുക്ക് ചോറ്റാനിക്കരയിൽ നിന്നും. Vishnu, good morning. Navratri ദിന ആശംസകളും നേരുന്നു. Navratri ദിനത്തിൽ ചോറ്റാനിക്കരയിൽ നിന്നും നൽകാൻ കഴിയുന്ന വിവരങ്ങൾ, വിശേഷങ്ങളൊക്കെ എന്താണ് വിഷ്ണു?
മോത്തി, ഗുഡ് മോർണിംഗ്. മോത്തിക്കും Navratri ദിന ആശംസകൾ നേരുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലാണ്. മധ്യ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധിയാർന്ന ഒരു ദേവീക്ഷേത്രമാണ് ചോറ്റാനിക്കര ദേവീക്ഷേത്രം. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് രാവിലെ സരസ്വതി ദേവിയായും ഉച്ചയ്ക്ക് ലക്ഷ്മി ദേവിയായും അതുപോലെ വൈകുന്നേരം ദുർഗാദേവിയായും എല്ലാം ആരാധിക്കുന്ന ഒരു ക്ഷേത്രമാണ്. Navratri ആഘോഷങ്ങളും വളരെ വിപുലമായ രീതിയിൽ നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ചോറ്റാനിക്കര ദേവീക്ഷേത്രം എന്ന് പറയുന്നത്. ധാരാളം ആളുകൾ അനുദിനം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. നവരാത്രിയുടെ ആഘോഷങ്ങൾക്ക് ഇന്ന് ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ തുടക്കമാകും. വൈകിട്ടോടുകൂടിയാണ് ഒരു ഈ Navratri ദിന ആഘോഷത്തിന്റെ ഉദ്ഘാടനം അടക്കമുള്ള ചടങ്ങുകൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പോൾ സാധാരണ ഈ നമുക്കറിയാം ചിങ്ങമാസത്തിൽ തിരുവോണം എങ്ങനെയാണോ, അത്തം മുതൽ 10 ദിവസമുള്ള തിരുവോണം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ കന്നിമാസത്തിലെ ഒരു Navratri ആഘോഷം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ തന്നെ പല ഭാഗങ്ങളിലും ദുർഗാപൂജയായും അതുപോലെ ദസറയായും എല്ലാം ആഘോഷിക്കപ്പെടുന്ന ഒരു ആഘോഷമാണ് ഈ Navratri ദിന ആഘോഷം. പക്ഷേ നമുക്ക് അത് സരസ്വതി ദേവിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് വിദ്യാരംഭം അടക്കമുള്ള ചടങ്ങുകൾ നടത്തിക്കൊണ്ടുള്ള ആ ഒരു രീതിയിലാണ് നമ്മുടെ കേരളത്തിൽ ആ ഒരു ദിനം ആഘോഷിക്കാറുള്ളത്. ഇപ്പോൾ ക്ഷേത്ര ദർശനത്തിന് എത്തിയതാണല്ലേ? നവരാത്രിയാണ് ഇന്നിപ്പോൾ ആരംഭമാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് കുഞ്ഞിനെ കൊണ്ട് എങ്ങനെയാ നവരാത്രിയുടെ വ്രതമൊക്കെ എടുക്കാറുണ്ടോ?
ആ, ഉണ്ട്, എടുക്കാറുണ്ട്.
എവിടെയാട്ടാ? ഇവിടെ തന്നെയാണ് വരുന്നത്?
അല്ല, ഇവിടെ അടുത്തല്ല, എൻ്റെ കോതമംഗലം.
കോതമംഗലത്താണ്.
ആ.
നമുക്ക് ഈ നവരാത്രിയുടെയൊക്കെ പ്രാധാന്യം അറിയാം, അങ്ങനെ ദേവീനെ കാണാനും കൂടി വന്നതാവൂലേ?
ആ, അതെ അതെ.
ഏതായാലും ആളുകൾ ഇവിടെ ക്ഷേത്ര ദർശനത്തിന് ഇപ്പോൾ വരി നിൽക്കുകയാണ്. ഇവിടെ ക്ഷേത്രത്തിനകത്ത് ഇപ്പോൾ പന്തിരടി പൂജ നടക്കുന്നതിനാൽ തന്നെ ഈ ക്ഷേത്രം ദർശനം ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ആ പൂജയ്ക്ക് ശേഷമായിരിക്കും ദർശനം ഭക്തർക്ക് അനുവദിച്ച് നൽകുക. ഏതായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം, ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിലെ Navratri ദിന ആഘോഷം വളരെ പ്രസിദ്ധമാണ്. ഈ 9 രാത്രിയും 10 പകലും നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷമാണ്. ധാരാളമായിട്ടുള്ള ആളുകൾ വിവിധ കലാപരിപാടികൾ, സംഗീതമാവട്ടെ നൃത്തമാകട്ടെ, അങ്ങനെ നിരവധിയായിട്ടുള്ള കലാപ്രകടനങ്ങൾക്ക് വേദിയാകുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ചോറ്റാനിക്കര ദേവീ ക്ഷേത്രം. ധാരാളമായിട്ടുള്ള ആളുകൾ ഇവിടേക്ക് മുന്നേ തന്നെ, അതായത് ഒരു ഈ Navratri ദിനത്തിന്റെ ആ ആഘോഷങ്ങൾക്ക് മുൻപേ തന്നെ ഇവിടെ ആ ഒരു വേദി കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു അപേക്ഷയെല്ലാം സമർപ്പിച്ച് അങ്ങനെ കാത്തിരുന്ന് അവരെല്ലാവരുടെയും ഒരു
കലാപരമായ കഴിവുകളേറെ പ്രദർശിപ്പിക്കുന്ന ഒരു അവസരം കൂടിയാണ് ഇത് വിഷ്ണു. അതുകൊണ്ട് തന്നെ അതൊരു സന്തോഷം നിറഞ്ഞ അവസരമാണെന്ന് എനിക്കിപ്പോഴും തോന്നാറുണ്ട്. പല വേദികളിലായി അരങ്ങേറ്റങ്ങൾ നടക്കുന്നു. അവരൊക്കെ അത്രയും നാളും പരിശീലിച്ച് വന്ന അവരുടെ കല പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരമോ അരങ്ങേറാനുള്ള അവസരമോ ഒക്കെയായി ഇതിനെ കാണുന്നു. പല വേദികളും തേടി കലാകാരന്മാരെത്തുന്നു. കൂട്ടത്തോടെ സംഘമായും ഒറ്റയ്ക്കും ഒക്കെ പല തരം കലാപരിപാടികൾ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അതൊക്കെ ഏറെ സന്തോഷം തരുന്നത് ആണ്. അത് കണ്ടിരിക്കുന്നവർക്കും അവതരിപ്പിക്കുന്നവർക്കും ഒരുപോലെ സംതൃപ്തി നൽകുന്നത് കൂടിയാണ്. ചോറ്റാനിക്കരയിൽ നിന്നും വിശദ വിവരങ്ങൾ പങ്കുവച്ചത് വിഷ്ണുവാണ്. ഒപ്പം അഞ്ജന സുകുമാരനും. രണ്ടാൾക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ഒപ്പം എല്ലാ മനുഷ്യർക്കും നല്ലതായിരിക്കട്ടെ. ഞാൻ നേരത്തെ വളരെ വികാര നിർഭരയായി പോയി ആ രംഗങ്ങൾ കണ്ടപ്പോൾ. ഒരു ഉമ്മ വന്ന് പ്രാർത്ഥിക്കുന്ന കാര്യം നിങ്ങളോട് പങ്കുവച്ചില്ലേ? കുത്തിത്തിരിപ്പും കൊണ്ട് ഒരാളും കേരളത്തിലേക്ക് വരാതിരിക്കട്ടെ, ഒരു മനുഷ്യരും വരാതിരിക്കട്ടെ. കാരണം നമ്മുടെ ഇടം അത് കേരളമാണ്. ഇവിടെ ഒത്തൊരുമിച്ച് എല്ലാ മനുഷ്യരും ഒരുമിച്ച് ചേർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്ഥലമാണ്. ഇവിടെ ജാതി മത രാഷ്ട്രീയ വ്യത്യാസങ്ങളൊന്നുമില്ല. എല്ലാ അവസരത്തിലും ഒരുമിച്ച് ചേർന്ന് ആഘോഷങ്ങളിൽ പങ്കുചേരുകയും സ്നേഹം പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് മാത്രം കാണാൻ കഴിയുന്ന നന്മയുള്ള കേരളത്തിൽ ഒരാളും ആ നന്മകൾക്ക് ഒരു കോട്ടം തട്ടുന്ന തരത്തിൽ പെരുമാറാതിരിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ് ഈ ദിവസം.